കൊതിപ്പിക്കുന്ന രുചിയിൽ Snacks Bay crispy loaded fries ഇനി ഒരു വിളിക്ക് വീട്ടിലെത്തും. വൈകുന്നേരം നാല് മുതൽ രാത്രി പത്ത് വരെ ഞങ്ങൾ നിങ്ങൾക്കായി റെഡിയാണ്. പൊന്നാനി, ഈശ്വരമംഗലം, നരിപ്പറമ്പ്, തവനൂർ, അയങ്കലം, ആലത്തിയൂർ, പുറത്തൂർ, മംഗലം പരിസര പ്രദേശങ്ങളിൽ എവിടെയുമാകട്ടെ ഉടൻ ഓർഡർ ചെയ്യൂ.
ചമ്രവട്ടം പാലത്തിൽ വാഹനാപകടം. K S R T C ബസ്സും കാറും കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. ഒഴിവായത് വൻ ദുരന്തം. ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെ ചമ്രവട്ടം സംസ്ഥാന പാതയിൽ ചമ്രവട്ടം പാലത്തിന് മുകളിലാണ് K S R T C ബസ്സും കാറും കൂട്ടിയിടിച്ച് അപകടം ഉണ്ടായത്. ഇടിയുടെ ആഘാതത്തിൽ കാർ പൂർണ്ണമായും തകർന്നു. കാറിൽ ഉണ്ടായിരുന്നവരെ നാട്ടുകാരുടെ നേതൃത്വത്തിൽ ആലത്തിയൂരിലെ ഇമ്പിച്ചിബാവ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. തിരൂരിൽ നിന്ന് ഗുരുവായൂരിലേക്ക് പോകുന്ന K S R T C ബസ്സും നരിപ്പറമ്പ് ഭാഗത്തുനിന്ന് തിരൂർ ഭാഗത്തേക്ക് വന്ന കാറുമാണ് അപകടത്തിൽപ്പെട്ടത്. കാറിൽ ഉണ്ടായിരുന്നവർ ആലത്തിയൂർ സ്വദേശികളാണ് എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇടിയുടെ ആഘാതത്തിൽ കാർ പൂർണ്ണമായും തകരുകയും പാലത്തിന്റെ കൈവരിയിൽ ഇടിച്ചു നിന്നതുകൊണ്ട് വലിയ അപകടവും ഒഴിവായി.
അവരിനി വേറൊരു ബൈക്കിനെ ഓവർടേക്ക് ചെയ്തുകൊണ്ട് കയറിയിട്ടാണ്. ഇനി ആ ഡ്രൈവർ ഉറങ്ങിപ്പോയി എന്താണെന്ന് അറിയാൻ പറ്റില്ല. ഏഹ് ഇടി ഇടിയിൽ ഇതിൻ്റെ സ്റ്റിയറിങ്ങിൻ്റെ ഇത് പോയി, കൺട്രോളിങ് ആടി വിട്ടുപോയി, ആ റാഡ് വിട്ടുപോയി.
നിങ്ങൾ തിരൂർ തിരൂർ ആ ആ
പിന്നെ വണ്ടീൻ്റെ ഫ്രണ്ട് ഭാഗം അങ്ങോട്ട് തള്ളുന്നു.
തിരൂരിൽ നിന്ന് എങ്ങോട്ട്? പൊന്നാനിയിലേക്ക് പോകണ വണ്ടി, ഗുരുവായൂർക്ക് പോണ വണ്ടിയാണല്ലേ?
തിരൂരിന്ന് ഗുരുവായൂർക്ക് പോകണം.
ഈ ബസ്സിലുള്ള ആർക്കെങ്കിലും എന്തെങ്കിലും പരിക്ക്?
ബസ്സിലെ ആൾക്കാർക്ക് ഒരാൾക്ക് ചെറിയ പറ്റിയ ഒരു ചുണ്ട് പറ്റി, അവർ ഹോസ്പിറ്റലിൽ പോകുന്നില്ല. കാറിലെ യാത്രക്കാരാണ് പറ്റിയത്, അവരെ ഹോസ്പിറ്റലിൽ ഉണ്ട്, ആംബുലൻസ് ഉണ്ട്.
നല്ല പരിക്കുണ്ടോ അവർക്ക്?
ഒരാൾക്ക് പ- പരിക്കുണ്ട്, പക്ഷേ അവിടെ കൊണ്ടുപോകാൻ പാടുന്ന പറഞ്ഞ വലിയ ബുദ്ധിമുട്ട് കാര്യമായിട്ട് ഇല്ലാന്നാ പറഞ്ഞത്. ഡീറ്റെയിൽസ് കിട്ടിയില്ല കേട്ടോ.
അപകടത്തിൽ കാർ പൂർണ്ണമായും തകർന്നെങ്കിലും കാറിൽ ഉണ്ടായിരുന്നവർ നിസാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു. അപകടത്തെ തുടർന്ന് ചമ്രവട്ടം പാലത്തിൽ രൂക്ഷമായ ഗതാഗതക്കുരുക്കാണ് നേരിടുന്നത്. News desk, Nila Vision, Chamravattam.